Praise Lord, സ്തോത്രം. CHRIST BLESSES എന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും എൻ്റെ ഹാർദവമായ സ്വാഗതം. സർവശക്തനാകുന്ന ദൈവത്തിന് വലിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവം തെളിവാണ് ഞാൻ. ഈ സാക്ഷ്യം പറയാൻ ഒരവസരമൊരുക്കിയ അനീഷ് പാസ്റ്റർ ദൈവത്തെ സ്തുതിക്കുന്നു. വചനം സത്യമാണ്, അത്ഭുതങ്ങൾ മാത്രം ചെയ്യുന്ന വേദപുസ്തകം. ഞാൻ രണ്ടായിരത്തി എട്ട് ജനുവരി പതിമൂന്നാം തീയതി സ്നാനപ്പെട്ട ശേഷം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു സംഭവം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം മൂലം സകലതും ഉളവായി, വചനം കൂടാതെ ഒന്നും ഉളവായതുമില്ല. ഈ വചനം ജീവിക്കുന്ന സത്യമാ. ഈ വചനം ഒരു പ്രകാശമാ. നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ കണ്ടിരുന്നു, വിളിച്ച് വേർതിരിച്ച് ഒരു വേലയും ഏൽപ്പിച്ചിരുന്നു. നാം എല്ലാവരും ജനിക്കുന്നത് ദൈവത്തിൻ്റെ ആലോചന പ്രകാരമാണ്. ഞാനും ഒരു സമുദായ ക്രിസ്തീയ കുടുംബത്തിൽ വർഷ വിവാഹത്തിന് ശേഷം വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയൊരു മകനായി ഞാൻ ജനിക്കുകയുണ്ടായി. ഞാൻ ജനിച്ചു. എൻ്റെ വീട് മാവേലിക്കരയാണ്. ഞാൻ യാക്കോബായ ഓർത്തഡോക്സ് ഭവനത്തിലൊരു അംഗമായിരുന്നു. ആ ജനിച്ച ഞാൻ മൂന്ന് മാസമായപ്പോൾ എനിക്കൊരു പനി പിടിപെട്ടു. എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എൻ്റെ മമ്മി അന്ന് ലക്നൗ എച്ച് I L ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്ത് ട്രെയിനിങ്ങിന് കയറിയതേ ഉള്ളൂ. മൂന്ന് മാസത്തെ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകണം. എന്നെയും കൊണ്ട് ലക്നൗ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെയും കിടന്ന് മൂന്ന് മാസം ആറ് മാസമായപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് റെസറക്ഷൻ നാട്ടിൽ കൊണ്ടുപോകും. കാരണം അന്നത്തെ കാലത്ത് ശവശരീരം കൊണ്ടുവരാൻ വളരെ എക്സ്പെൻസീവാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുഞ്ഞിന് പ്രതീക്ഷയില്ല, മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആറ് മാസം പ്രായമായ എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കൾ റെസറക്ഷനൊക്കെ ചെയ്ത് തിരികെ എൻ്റെ പിതാവ് ഹോസ്പിറ്റലിലേക്ക് മടങ്ങി വന്നപ്പോൾ ഒരു പാസ്റ്റർ ദൈവദാസൻ അവിടെ പ്രാർത്ഥിക്കാൻ കടന്നു വന്നു. എൻ്റെ മാതാപിതാക്കളൊക്കെ പറഞ്ഞല്ലോ സാമുദായിക ക്രിസ്ത്യാനികളാണ്, ബന്ധുക്കോസരെ ഇഷ്ടമല്ലാത്തൊരു കുടുംബമാണ്. ഞാനും ബന്ധുക്കോസരെ ഇഷ്ടമുള്ള ജീവിച്ചൊരു വ്യക്തിയാണ്. എങ്കിലും പ്രാർത്ഥിക്കാൻ വന്നു, എന്നെ എടുത്ത് കൈ കൊടുത്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ദൈവത്തിൻ്റെ ആലോചനയുണ്ട്, ഇവനെ ദൈവ വേലയ്ക്ക് സമർപ്പിച്ചാൽ ഇവനെ പൂർണ്ണമായി സൗഖ്യമാക്കും, ദൈവം എന്നെ ശക്തി ഉപയോഗിക്കുമെന്ന്. എൻ്റെ മാതാപിതാക്കൾ ആലോചിച്ചു, സമുദായ ക്രിസ്ത്യാനികളല്ലേ, ദൈവവേല എന്നാൽ അച്ചപ്പട്ടമല്ലേ എന്ന് കരുതി എന്നവർ തീരുമാനിച്ച് ദൈവദാസനെ കൊടുത്തു ദൈവവേലയ്ക്ക് സമർപ്പിക്കാൻ പറഞ്ഞു. അത്ഭുത സാക്ഷ്യമാ, ആ രോഗം എന്നെ വിട്ടുമാറി. ആറുമാസമായപ്പോൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞ ഞാൻ ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് മടങ്ങി വന്നു. എങ്കിലും റിസർവേഷൻ ചെയ്തതായതുകൊണ്ടും എൻ്റെ മമ്മി അവിടുത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ചു. കാരണം വർഷങ്ങൾ കാത്തു കിട്ടിയൊരു മകനാണ്, അത് മരിച്ചു പോകുമെന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ എന്നെ ഓർത്ത് എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കൾ നാട്ടിലേക്ക് മടങ്ങി വരികയുണ്ടായി. അങ്ങനെ മമ്മിക്ക് ഇവിടെ ജോലി കിട്ടി, നേഴ്സായി ജോലി കിട്ടിയെങ്കിലും എന്നെ വളരെ സ്നേഹിച്ചും ഓമനിച്ചും ലാളിച്ചും വളർത്തി. പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങണ്ടു എന്ന് കരുതി വായ്പിളർന്നിരിക്കുന്നു വചനമത.
ഇന്നത്തെ ലോകത്തിലെ സംഭവം അതാണ്. നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടമാക്കുവാൻ പിശാച് എല്ലാ വഴികളും പ്രയോഗിക്കും. എനിക്ക് ഇഷ്ടം പോലെ സുഹൃത്ത് ബന്ധുക്കൾ, കൂട്ടുകൾ കൂട്ടുകെട്ടുകൾ വന്നു, സുഹൃത്തുക്കൾ വന്നു. ഞാൻ തെറ്റായ സ്വഭാവത്തിലേക്ക് നീങ്ങുവാൻ തുടങ്ങി. എന്നെ പള്ളിയിലെ അച്ചപ്പുറത്തിന് വിടാൻ വേണ്ടി നേർന്നതായിരുന്നു. അതിനുപോലും വിടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറി. ഞാൻ സ്കൂളിലായപ്പോഴേക്കും അത്യാവശ്യം മോശമായ സ്വഭാവങ്ങളിൽ ലഹരികളിലേക്ക് വീണുപോയി. പാർട്ടിയും ബഹളവും അടിയും പിടിയുമൊക്കെ മാറി. അങ്ങനെ എന്നെ അച്ചപ്പത്തിന് വിടാൻ സാധിക്കത്തില്ല. മദ്ബഹായിൽ ശുശ്രൂഷയ്ക്കെങ്കിലും കയറ്റാമെന്ന് കരുതി എന്നെ പള്ളിയിൽ കുപ്പായം ഇട്ട് ദുബക്കുറ്റി വീശുന്ന ശുശ്രൂഷനായിട്ട് വിട്ടുവെങ്കിലും ഏകദേശം ഒരു വർഷം കൊണ്ട് അവിടെ നിന്നും പിന്മാറേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഞാൻ എസ് എൽ സി കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞ് I T കഴിഞ്ഞു. അന്നേരത്തേക്കും വളരെ പ്രശ്നസങ്കുലമായ ജീവിതമായി മാറി. എന്നെ നാട്ടിൽ നിന്ന് നന്നാക്കാൻ വേണ്ടി എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് എന്നെ നാട്ടിൽ നിന്നും മാറ്റുകയാണ്. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിക്കാൻ വേണ്ടി എന്നെ മാറ്റി. ഞാൻ പഠിച്ച് പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് വീട്ടിൽ കൊണ്ട് കൊടുത്തത് എനിക്കിഷ്ടമല്ലായിരുന്നു. എൻ്റെ അമ്മയുടെ ഒക്കെ നിർബന്ധം കൊണ്ട് പഠിച്ച് നന്നാവില്ല, പക്ഷെ ഞാൻ നന്നായില്ല. കൂടുതൽ തെറ്റായ സ്വഭാവങ്ങളൊക്കെ മാറുകയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടു കൊടുത്തു. അവസാനം എൻ്റെ ആഗ്രഹം ചോദിച്ചു, എനിക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണമെന്ന് പറഞ്ഞു. എറണാകുളത്തായിരുന്നല്ലോ, എറണാകുളത്ത് തന്നെ എനിക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ അവസരം ഒരുക്കി തന്നു. ഫീസെല്ലാം അടച്ചു. ഞാൻ താമസിച്ചു തുടങ്ങി. പക്ഷേ മൂന്നാമത്തെ മാസം ഒരു അടിപിടി കേസിൽ പ്രതിയാകേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നും കോളേജിൽ നിന്നും പുറത്തായി. ലോകവും നാടും വീടും എന്നെ ഉപേക്ഷിച്ചു. കാരണം വലിയൊരു കേസായിട്ട് മാറി. എന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ അവിടെ ചില സുഹൃത്തുക്കൾ വലിയൊരു ടീമുമായിട്ട് ബന്ധപ്പെടുത്തി. ഞാനങ്ങനെ തെറ്റായ ഒരു ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപതാമത്തെ വയസ്സിൽ ചേർന്ന് പോയി. ഊരി വരാൻ പറ്റാത്ത അവസ്ഥയിൽ എല്ലാ ദ്രോഹങ്ങളും ശിക്ഷകളും പ്രശ്നങ്ങളുമായി അതിജീവിച്ചുകൊണ്ട് അഞ്ച് വർഷക്കാലം എല്ലാ തെറ്റുകളും ചെയ്ത് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ഞാൻ ജീവിക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ആറ് ജനുവരി പതിനൊന്നാം തീയതി ഒരു ചെറിയ സംഭവമുണ്ടായി. രണ്ടായിരത്തി ആറ് ജനുവരി പന്ത്രണ്ടാം തീയതി അഞ്ച് പത്രങ്ങളിൽ വാർത്തയുണ്ട്. ഒരജ്ഞാത ശവശരീരം തൃശ്ശൂർ ലെവൽ ക്രോസിന് സമീപേ വഴികരിൽ കിടന്ന് മീൻ കച്ചവടക്കാർ കിട്ടി. ഇതുവരെ ആരും തിരിച്ചറിഞ്ഞില്ല. മൃതശരീരം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്നു. എൻ്റെ ശവം. അത് ഈ ചില പത്രങ്ങൾ അതീവ ഗുരുതരാവസ്ഥയിൽ നിന്നാണ്. അങ്ങനെ എൻ്റെ സിം കാർഡ് മാത്രം കിട്ടി. അഡ്രസ്സ് കണ്ടുപിടിച്ച് വീട്ടിലറിയിച്ചു. എൻ്റെ വീട് മാവേലിക്കര, ഞാൻ കിടക്കുന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. എൻ്റെ മാതാപിതാക്കൾ വന്നപ്പോഴേക്കും പത്തൊൻപത് മണിക്കൂറെത്തി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരുന്നെങ്കിൽ അജ്ഞാത ശവശരീരം തിരിച്ചറിയാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന പോസ്റ്റ്മോർട്ടം ചെയ്ത് മോർച്ചറി കയറ്റുമായിരുന്നു എൻ്റെ ശവം. കണ്ടാ പറയുമോ, എൻ്റെ തല രണ്ട് പീസായിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോയേക്കുകയാണ്. അത് നോക്കിയാൽ ഇപ്പോഴും പാടുകൾ മാറിയിട്ടില്ല. എനിക്ക് ഈ ആരോഗ്യത്തോടെ ജീവിക്കുന്ന എനിക്ക് സംസാരശേഷി ഇല്ലാത്തൊരു വ്യക്തിയാണ്. ട്രക്ക് കട്ട് ചെയ്ത് കളഞ്ഞു, ചികിത്സിക്കാൻ പറ്റുകയില്ല. ഏറ്റവും വലിയ പ്രത്യേകത എൻ്റെ ശരീരത്തിൽ പകുതി, ഞാൻ എനിക്കൊരു തിരിച്ചറിയൽ കാർഡുണ്ട്. I am a locomotor disabled. പ്രവർത്തിക്കുന്ന അവയവങ്ങൾ ഇല്ലാത്തൊരു വികലാംഗനാണ് ഞാൻ. കാരണം എൻ്റെ കൈ കാണുന്നില്ലേ, കൈ മുറിഞ്ഞു പോയ കൈയാണ്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ചികിത്സിക്കാൻ പറ്റില്ല. കാരണം ശവമായിരുന്നതുകൊണ്ടൊരു കുത്തിക്കെട്ടി വെച്ചിരുന്നതാണ്. അത് അടക്കാനുള്ളതല്ലേ, കൈ കൈയോടുകൂടി അടക്കിയേക്കാമെന്ന് വിചാരിച്ചായിരിക്കാം. എന്നാൽ അതുകൊണ്ട് പിന്നീട് ഞാൻ എട്ടൊമ്പത് മാസം കഴിഞ്ഞ് ബോധം വരുമ്പോൾ ഇത് മുറിച്ച് കളയാനേ പറ്റത്തുള്ളൂ. ഇപ്പോഴും മുറിച്ച് കളഞ്ഞാൽ ഈ വെയിൻസ് കണക്ട് ചെയ്ത് ആരോഗ്യം വരുമെന്ന് പറഞ്ഞാൽ കൈക്ക് ആരോഗ്യം വരും. രക്തോട്ടം ഇല്ലാത്ത ശരീരമാണ്, ദേഹം മുഴുവനും നൂറ്റിയേഴ് മുറിവുകളാണ്. അതുകൊണ്ട് തന്നെ ശവമായി സൂക്ഷിച്ചിരുന്നു. എൻ്റെ മമ്മി നേഴ്സായിട്ടൊക്കെ പെൻഷൻ പറ്റിയതല്ലേ, എൻ്റെ പെങ്ങളന്ന് നേഴ്സിംഗും പഠിക്കുകയൊക്കെയല്ലേ, അവർ കരഞ്ഞ് കാല് പിടിച്ച് ഒന്നര മണിക്കൂർ നേരം എന്തെന്നറിയണ്ടേ. മെഡിക്കൽ കോളേജിൽ നിന്നും ശവം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ പുറത്തേക്ക് കൊടുക്കത്തില്ല. പോസ്റ്റ്മോർട്ടം ചെയ്താൽ കിട്ടുകയുള്ളൂ, ചെയ്യാതെ കിട്ടാൻ വേണ്ടി. അങ്ങനെ അവിടെ അത്യാവശ്യം എല്ലാവരും ബന്ധപ്പെട്ടു. ഡി എം ഒക്കെ വന്നു, ഒരു കാര്യം നിർദ്ദേശിച്ചു. ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസ് വിത്ത് വെന്റിലേറ്റർ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ എന്നെ വെന്റിലേറ്റർ കണക്ട് ചെയ്തു. സമീപം അശ്വിനി മെഡിക്കൽ കോളേജാണ്, അവിടെ നിന്ന് വെന്റിലേറ്റർ കണക്ട് ചെയ്തു. തൃശ്ശൂരിൽ നിന്നും എറണാകുളം വഴി കോട്ടയം വരെ എന്നെ ഹോസ്പിറ്റലൊക്കെ തള്ളിക്കളഞ്ഞു. എടുക്കില്ല. കാരണം എന്താ? നെർവ്സ് ആൻഡ് വെയിൻസ് ഡെഡാ, നാഡീഞരമ്പുകൾ വർക്ക് ചെയ്യുന്നില്ല, രക്തം മുഴുവൻ ഒലിച്ചു പോയിരിക്കുന്നു, ഞരമ്പുകൾ മാത്രം നൂറ്റിയേഴ്. ഇപ്പോഴും ദേഹത്ത് പാടുകൾ അതുപോലെയുണ്ട്. സംശയങ്ങൾക്കൊന്ന് നോക്കാവുന്നതാണ്. അങ്ങനെ അവസാനം കോട്ടയം തള്ളക മാതാ ഹോസ്പിറ്റലിൽ വന്നു. അങ്ങനെ ഒരു പരിചയ ഡോക്ടർ അങ്ങനെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, അമ്മ നേഴ്സൊക്കെ വർക്ക് ചെയ്തല്ലേ. അങ്ങനെ അവരെന്നെ അവിടെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. വളരെ നാൾ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. സി സിയിലും I സിയിലും എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാ വസ്തുവും വീടും വീടും എല്ലാം വിറ്റു. വീട്ടിലെ പാത്രങ്ങൾ പെറുക്കി വിറ്റു. എനിക്ക് ബൈക്കും ജീപ്പൊക്കെ കൊണ്ട് തൂക്കി വിറ്റു. കാരണം എനിക്കറിയില്ലല്ലോ ബുക്കും പേപ്പറോടാണ്, ഞാൻ എനിക്ക് ബോധമില്ലല്ലോ, വീട്ടിലൊക്കെ അറിയില്ലല്ലോ. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ മെഡിക്കൽ സയൻസ് പറഞ്ഞ് രക്ഷയില്ല. വീട്ടിൽ കൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ നോക്കിയാൽ കുറച്ച് നാളെങ്കിലും ജീവനോടെ ഇരിക്കും. മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെയും ഒരു മാസം കിടന്നു, രക്ഷയില്ല. എനിക്ക് വലത്ത് കണ്ണു തുറന്ന് വലത്ത് കൈ അനങ്ങും, വലത്ത് ചെവി കേൾക്കുമെങ്കിലും എനിക്കൊരു ബോധമില്ലാത്ത മനുഷ്യർ, ഭ്രാന്തനെ പോലെയാണ്, എനിക്ക് തിരിച്ചറിയത്തില്ല, എനിക്കിതൊന്നും ഓർമ്മയില്ല, പറഞ്ഞു കേട്ടുള്ള അറിവുകളേ ഉള്ളൂ. അവസാനം വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമോ, നാട്ടുകാർ മുഴുവൻ ക്യൂ നിന്ന് കാണാൻ വരിക ഇഷ്ടം പോലെ. കാരണം എൻ്റെ ശവമെടുക്കാൻ വീട്ടുകാർ പോയപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് പള്ളിയിൽ നിന്ന് കുരിശെടുത്ത് വെച്ച് കറുത്ത കൊടി കെട്ടി പന്തലിട്ട് പ്രാർത്ഥന നടത്തിയ വീടാണ് എൻ്റേത്. എൻ്റെ ശവം കാത്തിരുന്ന നാട്ടുകാരല്ലേ എൻ്റെ ജീവനോട് കൊണ്ടുവന്നപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി കാണാൻ ആൾക്കാർ ഇഷ്ടം പോലെ വരും. വരുമ്പോൾ ഞാൻ കേൾക്കുന്നത് എന്തെന്നറിയുമോ? അയ്യോ ഭഗവാനെ, കർത്താവെ, എല്ലാ ദൈവങ്ങളും വിളിച്ച് യേശുവേ, എല്ലാ ആൾക്കാർ പ്രാർത്ഥിക്കും, ഈ കുഞ്ഞിനെ കഷ്ടപ്പെടുത്തരുതേ, വേദനിപ്പിക്കരുതേ, ഇട്ടേക്കരുതേ, ഞാൻ ചാവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. തമ്പുരാനെ, ഈ കുഞ്ഞിനെ ഞങ്ങളുടെ കരങ്ങളിലേൽപ്പിക്കുന്നു, സ്നേഹപൂർവ്വം ചേർത്ത് കൊള്ളണമേ, ഞാൻ ചാവണം, എന്താ ചെയ്യണ്ടേ? അങ്ങനെ ഒരു എട്ട് മാസമായപ്പോഴേക്കും ഞാൻ പിടിച്ചൊക്കെ നടക്കുവാൻ തുടങ്ങി. പിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഭയങ്കരമായ വേദനയാണ്, പൊട്ടിയൊഴുകുന്ന പഴുപ്പ്, അദ്ദേഹം മുഴുവൻ പഴുപ്പൊഴുകുക, മുട്ടയുടെ മഞ്ഞൊക്കെ ഒരു പുഴുങ്ങി വെച്ചേക്കുന്ന പോലെ ഈ കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുകയാണ്. എന്ത് ചെയ്യണം? ഒരു രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ പേര് കേസ് വന്നിട്ടുണ്ട്, ഒരു കൊലപാതക ശ്രമം കേസ് ഈ വാറണ്ടും വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചത്താ മതി, ഞാൻ ചാവുന്ന എങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്ലേഡ് കണ്ടു, കിട്ടി. എവിടെ മുറിക്കാനാ, അദ്ദേഹം മുഴുവൻ പഴുപ്പൊഴുകുകയല്ലേ. അവസാനം ബോധം വന്നു, കടിച്ചു പിടിച്ച് ഈ വെയിൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇങ്ങനെ കട്ട് ചെയ്തതാ. അങ്ങനെ രണ്ടാമത് വീണ്ടും ഞാൻ മരിച്ചുപോയി. പക്ഷെ എൻ്റെ വീട്ടുകാർ അവർ കൊന്നാന്ന് വെച്ചാൽ ബോധമില്ലാത്ത ഭ്രാന്തനുള്ള സർട്ടിഫിക്കറ്റുള്ള ഞാൻ ആത്മഹത്യ ചെയ്യുമോ, വീട്ടിൽ കൊന്നതെന്നല്ലേ അവർ വളരെ വേദനയോടെ കഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെടുത്തി എല്ലായിടത്തും പോയി എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ എന്നെ ജീവനിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ നിന്ന് തന്നെ ട്രിപ്പൊക്കെ ഇട്ട് എല്ലാ മെഡിസിനും ഇട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ചാവത്തില്ല, ജീവിക്കത്തുമില്ല. ഇതായിരിക്കും ഈ നരകം നരകം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഇതായിരിക്കും നരകത്തിൻ്റെ അവസ്ഥ. ഞാൻ വേദനിക്കുവാൻ തുടങ്ങി.
ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എന്താണൊരു വഴി? ഞാൻ എല്ലാ കുറ്റങ്ങളും ചെയ്ത് ഓർത്തോർത്ത് കരയും. എന്താ ഭഗവാൻ, എല്ലാ ദൈവങ്ങളെയും വിളിക്കും. എനിക്ക് എല്ലാവരും ദൈവങ്ങളാണ്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമില്ലാത്ത ഈ ബന്ധുക്കോസരെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഭയങ്കര സ്നേഹം. എല്ലാ പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്, എല്ലാ അമ്പലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്, എല്ലാ മോസ്കുകളിലും ഞാൻ പറ്റുന്നിടത്തൊക്കെ പോകാൻ പറ്റുന്നത് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബന്ധുക്കോസിനെ ഇഷ്ടമല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മമ്മിയുടെ ഒരു സുഹൃത്തൊരു പാസ്റ്ററെ കൊണ്ട് കടന്നു വരുന്നത്. അദ്ദേഹം വന്നു, ഉറക്കെ രണ്ട് പ്രാർത്ഥന. എനിക്കധികം ശബ്ദം കേൾക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് വളരെ വേദന തോന്നി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സിജു മോനെ, നീ ഭാഗ്യവാനാണ്. ഓർത്തു നോക്കിയ എൻ്റെ അവസ്ഥ. ചാവാൻ വേണ്ടി കരഞ്ഞ് ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ചാവാൻ ശ്രമിക്കുന്നു, ചാവാത്തതുകൊണ്ട് കരയുന്നു. ഈ അവസ്ഥയിൽ ഒരു പാസ്റ്റർ വന്ന് പറയുകയാണ്, മോനെ നീ ഭാഗ്യവാനാടാ, ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുകയാ. നീ ദൈവത്തെ സ്വീകരിച്ച് വേദപുസ്തകം വായിച്ചാൽ ദൈവം നിന്നെ ഈ ലോകം മുഴുവൻ ഉപയോഗിക്കാൻ പോവുകയാണെന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി, ഇയൊക്കെ വട്ടാ ഇല്ല, ആരെങ്കിലും അങ്ങനെ പറയുമോ? ഞാൻ ചാവാൻ വേണ്ടി കൊതിച്ച് കിടക്കുക, പഴുത്തൊഴുകിയ ദേഹം മുഴുവനും, എല്ലാ അസ്ഥിയെല്ലാം നുറുങ്ങി കിടക്കുകയാണ്. തല തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, സംസാരശേഷി എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല. കണ്ണ് ഇവിടുത്തെ പുറത്തെ പാലം കണ്ണിൻ്റെ പോളയില്ലേ, അത് രണ്ടായിട്ട് മുറിഞ്ഞുകൊണ്ട് നെർസൊക്കെ ഡെഡായി പോയി, വെയിൻസൊക്കെ ഡിലീറ്റായി പോയി, ഞരമ്പുകളൊക്കെ അളിഞ്ഞു പോയി. അതുകൊണ്ട് ചികിത്സിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കണ്ണും കൈയും സംസാരശേഷിയൊക്കെ. ഞാൻ ബന്ധുക്കോസിലേക്ക് എന്നാ മതി എന്നായിരിക്കും പറയുന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അതേ പറഞ്ഞു വിട്ടു. എങ്കിലൊരു ചിന്ത, പിന്നെയും വരുന്നവരൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ ചാവാൻ വേണ്ടിയല്ലേ, എനിക്ക് സംസാരശേഷിയില്ല, എന്ത് ചെയ്യാനാ? ഞാൻ ചിന്തിച്ചു, വേദപുസ്തകം ഒന്ന് വായിച്ചു നോക്കിയാലോ, കാരണം വേറെ വഴിയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിക്കാൻ പോയതാണ്, തെറ്റായ സ്വഭാവത്തിലേക്കൊക്കെ വീണുപോയി. അങ്ങനെ അടിയും പിടിയും പ്രശ്നങ്ങളൊക്കെ മാറിപ്പോയി. അങ്ങനെ എൻ്റെ ശവം വഴിയെ റോഡിൽ കിടന്ന് മീൻ കച്ചവടക്കാർ കിട്ടിയത് രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതാണ്. എന്താണെന്ന് തെളിവുകളൊന്നുമില്ല, സാക്ഷികളൊന്നുമില്ല. വെട്ടുകൊണ്ട് മരിച്ചതാമെന്ന് പറയുന്നു. കാരണം ഒരു മുറിവ് ഇങ്ങനെ ഒറ്റ മുറിവാണ്. ഇത് കണ്ടില്ലേ, കയ്യും കാലൊക്കെ മുഴുവൻ വെട്ടേറ്റ പോലെ തോന്നുന്നു. എനിക്കറിയില്ല, എനിക്ക് ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, പഴയ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. തലയല്ലേ പോയിരിക്കുന്നത്, പിന്നെ തല പുറവശം മുഴുവൻ മുറിവുകളാണ്, എല്ലാം തലയിൽ തന്നെ ഏഴ് മുറിവുകളാണ്. അപ്പം ഇനി എന്ത് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാൻ മരിച്ചു പോകാൻ വേണ്ടി കാത്തിരിക്കുന്നതല്ലേ, ഇനി വേദപുസ്തകം വായിച്ചിട്ട് മരിച്ചാലോ? അങ്ങനെ കാരണം ഈ പെന്തക്കോസ്തിലൊക്കെ വേദപുസ്തകം കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദപുസ്തകം അങ്ങനെ എഴുതി കൊടുത്തു, സംസാരിച്ച് വീട്ടിൽ എഴുതി കൊടുത്തു, അമ്മീ എനിക്ക് വേദപുസ്തകം ഒന്ന് വായിക്കണം, എടുത്തു തരുമോ? വീട്ടുകാരൊക്കെ പേടിച്ചു. കാരണം എന്താ, എൻ്റെ പണ്ടേ വീട്ടിൽ വേദപുസ്തകമൊക്കെ പറയാനുള്ള, പ്രാർത്ഥിക്കുമ്പോൾ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേദപുസ്തകമായി ചരിത്രമേ ഇല്ല. പണ്ട് മദ്ബായി കയറിയപ്പം ഈ പള്ളിയിൽ ഈ തുബ്ദാൻ വായിക്കുന്നതൊക്കെ മുൻപ് ഇടയ്ക്ക് ഈ സങ്കീർത്തനം മത്തായി മർക്കോസ് ലൂക്കോസ് സുവിശേഷമൊക്കെ വായിക്കണ്ടേ, അങ്ങനെ വായിച്ചുള്ള പരിചയമേ ഉള്ളൂ, അല്ലാതെ വായനയൊന്നുമില്ല എനിക്ക്. വീട്ടിൽ സന്ധ്യാഭിലാഷമായിരിക്കും, ചാവാൻ പോവായിരിക്കും, വേദപുസ്തകമല്ലേ ചോദിക്കുന്നത്. അങ്ങനെ എനിക്ക് ഉമ്മയൊക്കെ തന്നു, എനിക്ക് തേനും നാരങ്ങ നീരത്തി പഞ്ചസാരയൊക്കെ വളരെ സ്നേഹത്തോടൊക്കെ പെരുമാറി. കാരണം ചത്തുപോയാലോ, അങ്ങനെ അനങ്ങാൻ പറ്റാത്ത ഞാൻ, വിറച്ചിരിക്കുന്ന ഞാൻ, ബുദ്ധിമുട്ടി ഞാൻ ആഗ്രഹിച്ചത് വേദപുസ്തകം വായിക്കണമെന്നാ. എനിക്ക് വേദപുസ്തകം ഒരു ടീപ്പോ എടുത്ത് കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ്, ഒരു ടീപ്പോ ഫ്ലോർ നീക്കിയിട്ട് തന്നു. അവിടെ ഒരു ചെറിയ എമർജൻസി ലാമ്പൊക്കെ വെച്ചു. എനിക്ക് കണ്ണ് കാണത്തില്ല, ബൾബൊക്കെ ഇട്ടു, വേദപുസ്തകം എടുത്തു തന്നു. ഞാൻ ഇവിടെ വെച്ചേക്കാണ്, തുറക്കും, വായിക്കാൻ ശ്രമിക്കും, കാണണ്ടേ, കാരണം ഈ കണ്ണ് അളിഞ്ഞ് പഴുപ്പൊഴുകി ഈ കണ്ണ് ഭയങ്കര വേദന. കണ്ണ് അടച്ചു വെക്കണം, ഡോക്ടർമാർ കണ്ണ് അടച്ചു വെക്കണം. വായിക്കുന്ന ഞാൻ വീണ്ടും നോക്കും, എടുക്കും, ഇല്ല, ഒരു രക്ഷയില്ല, ഭയങ്കര തലവേദന. അയ്യോ, ഞാൻ വിചാരിച്ചു ചത്തുപോകാനായിരിക്കും, എനിക്ക് ചത്താൽ മതി, അതാണ് എൻ്റെ ആവശ്യം. കാരണം ബൈ ചാൻസ് ജീവിച്ചാലും എൻ്റെ പേര് കേസൊക്കെ കിടപ്പില്ലേ, എന്തിനാ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാ, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് എഴുന്നേക്കാൻ വയ്യ, പിടിക്കാൻ വയ്യ, എന്നെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി അനുഭവിക്കുന്ന വേദന എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ, എൻ്റെ അവസ്ഥ എങ്ങനെയാണ്. അവസാനം ഭഗവാനെ, കർത്താവെ, ദൈവം, എല്ലാ ദൈവങ്ങളും വിളിച്ച് വേദപുസ്തകമേ, എനിക്ക് ചത്താ മതി. ഞാൻ തുറന്നു വായിച്ചു. ഓ, അടുത്ത അത്ഭുതം. സംസാരശേഷിയില്ലാത്ത ഞാൻ വായിച്ചത് എൻ്റെ ചെവി കൊണ്ട് നല്ല ശബ്ദത്തിൽ കേൾക്കുകയാ. അപ്പൻ ഇഷ്ടപുത്രനെന്ന പോലെ യഹോവയായ പിതാവ് താൻ സ്നേഹിക്കുന്നതിനെ ശിക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ ശാസന നിരസിക്കാതെ അവൻ്റെ ശിക്ഷകൾ സ്വീകരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ പേടിച്ചുപോയി, ഞാൻ ഞെട്ടി വിറച്ചു. കാരണം എനിക്ക് സംസാരശേഷിയില്ല, ഭയങ്കര ശബ്ദം കേട്ട് ഞാൻ എൻ്റെ ശബ്ദം. അപ്പോൾ ദൈവമുണ്ട്, ഈ വേദപുസ്തകം ദൈവമാണ്. ഞാൻ ചാകാൻ പോവാ, ശിക്ഷിക്കുകയല്ലേ. ഞാൻ വീണു, എല്ലാം ടേബിളൊക്കെ ടീപ്പൊക്കെ മറിഞ്ഞു വീണു. വീട്ടുകാർ ഓടി വന്നു, അവരെത്തുകയെന്ന് വിചാരിച്ചത്, പക്ഷെ മരിച്ചില്ല. എന്നെ കൊണ്ട് കിടത്തി. പക്ഷെ പിന്നെ എനിക്ക് ബോധം വരുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് ബോധം വന്ന് ഓർമ്മയും ചിന്തയൊക്കെ വരുന്നത്. ചിന്തിക്കുമ്പോൾ അപ്പനമ്മയൊക്കെ കരയുകയാണ്, ഞങ്ങളെ കൊല്ല് നീ, ഒരു വഴിയില്ല, എല്ലാം നഷ്ടപ്പെട്ടു, ഭിക്ഷക്കാരെക്കാട്ടി കഷ്ടമായ അവസ്ഥയിൽ നീ കാരണം എല്ലാം. പിന്നെ നീ എന്തേ കാണിച്ച? കഴിഞ്ഞ ആഴ്ച നീ ഞരമ്പ് മുറിച്ച് ഞങ്ങളില്ലാത്തതെല്ലാം വാങ്ങിച്ച് ട്രിപ്പ് വിട്ട് എല്ലാം മരുന്നൊക്കെ ചെയ്ത് നീ അവസ്ഥയാക്കി വെച്ചപ്പോൾ ഈ കണ്ണെ തൊടുക പോലും ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞേക്കുന്ന മുട്ടയുടെ മഞ്ഞക്കരുകൾ പുറത്തേക്ക് പഴുത്തി ഉന്തിയിരിക്കുകയാണ്, അത് വരഞ്ഞിരിക്കുന്നു, മൂന്ന് ചുമന്ന വര, ചുമന്ന പഴുപ്പൊഴുകിക്കൊണ്ടിരുന്നത് അതിൻ്റെ മുകളിൽ കൂടെ ചുമന്ന വെള്ളം ഒഴുകുന്നു. ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു, ഈ രാത്രി എന്തോടാ കാണിച്ചത്? അപ്പനമ്മയും കരയുകയാണ്, കാരണം വഴിയില്ല. ഞാനും എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ എഴുതി കൊടുത്ത് തൊട്ടില്ല, അറിഞ്ഞില്ല, ചെയ്തില്ല. എഴുതി കൊടുത്തു. അവരോട് നീ തൊടാതെ എങ്ങനെ പറ്റും? നിൻ്റെ എൻ്റെ ഇടത്തെ കൈ ഇടത്തെ എൻ്റെ കയ്യല്ലേ ഉള്ളൂ, ഞാനങ്ങ് അങ്ങോട്ട് തിരിത്തോനങ്ങൊന്നും ഇല്ല, എനിക്ക് പറ്റത്തില്ലല്ലോ, എനിക്ക് ശരീരം മുഴുവൻ തളർന്നു നടക്കുകയല്ലേ, പിന്നെ നീ അറിയാതെ എങ്ങനെ നീ എൻ്റെ കണ്ണിങ്ങനെ ആവും? അവസാനം മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഐ സ്പെഷ്യലിസ്റ്റ് മമ്മി നേരത്തെ ജോലി ചെയ്യുന്ന ജോലിയോ മമ്മി ഒരുമിച്ച് ജോലി ചെയ്തതാ, ഞാൻ മറ്റേ യാക്കോ പള്ളിക്കാരിയുമാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് കാണിക്കാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ അവർ നേരെ അടുത്ത പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് എഴുതി വിട്ടു. എക്സ്റേ എടുക്കണം, സ്കാൻ ചെയ്ത് നേരെ വീട്ടിൽ കൊണ്ട് കാണിച്ചാൽ മതി. അങ്ങനെ എല്ലാം കഷ്ടപ്പെട്ട് കടം വാങ്ങിക്കേണ്ടതൊക്കെ വീണ്ടും കടം വാങ്ങിച്ച് തെണ്ടി ബുദ്ധിമുട്ടി എന്നെ കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി എക്സ്റേ എടുത്ത് സ്കാൻ ചെയ്തു. അതുകൊണ്ട് നോട്ടം വിളിച്ച് നേരെ ആ ഡോക്ടറെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഓ, ആ ഡോക്ടർ വീട്ടിലേക്ക് കൊണ്ടതൊക്കെ നോക്കി നോക്കിയിട്ട് പറഞ്ഞ കാര്യമുണ്ട്, ഓ Siju, you are a lucky man ഡാ. അയ്യോ, എനിക്ക് തല കറങ്ങിപ്പോയി. കാരണം രണ്ട് ദിവസം ഒരു പാസ്റ്റർ വന്ന് പറഞ്ഞു, സിജു മോനെ നീ ഭാഗ്യവാനാന്ന് പറഞ്ഞു. അങ്ങനെ കഷ്ടകാലത്ത് ഞാൻ വേദപുസ്തകം വായിച്ചു. അത് കണ്ട് എൻ്റെ തല ഭയ അതുവരെ വേദന ഇല്ലായിരുന്നു, അത് കണ്ണുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഭയങ്കര വേദന, ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും വേദനയായി മാറി. പ്രതികൂലമായ ഡോക്ടർ പറയും നീ ഭാഗ്യം എന്താണെന്നറിയണ്ടേ? മമ്മിയോട് ഡോക്ടർ ചൂടാ, എന്താണ് സിസ്റ്റർ നേരത്തെ കൊണ്ടുവരാഞ്ഞത്?
കാരണം ഇവിടുത്തെ ഞരമ്പുകൾ കട്ടായിപ്പോയ ഞരമ്പുകൾ ജോയിൻ്റായി, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി, മുറിവ് പൊറ്റ പിടിക്കാൻ നടക്കാത്ത കാര്യമാണ്. കാരണം ഞരമ്പ് അളിഞ്ഞു പോയാൽ ജോയിൻ്റ് ആവുന്നില്ല. മുറിവുകൾ കരിയണമെങ്കിൽ ഞരമ്പും ബ്ലഡ് സർക്കുലേഷൻ വേണം. ബ്ലഡ് സർക്കുലേഷൻ രക്തമോടാത്ത എൻ്റെ കണ്ണുകളിലെ ഞരമ്പുകൾ ജോയിൻ്റായി, അത് മുറിവ് കരിഞ്ഞു, അത് കൂടിച്ചേർന്നു, വളരുവാൻ തുടങ്ങി. ഇനി കണ്ണിൻ്റെ പ്രശ്നമാണ്, അകത്ത് പ്രശ്നമൊന്നുമില്ല, ഇനി പ്രശ്നമൊക്കെ മാറിക്കോളുമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്താ നേരത്തെ കൊണ്ടുവരുന്നത്? കാരണം ഒറ്റ ദിവസം കൊണ്ട് ഈ ഞരമ്പ് മുറിവുകൾ ഉണങ്ങി കൂടിച്ചേർന്ന് രക്തഓട്ടം ഉണ്ടായി പൊറ്റ പിടിക്കാൻ തുടങ്ങുന്ന അവസ്ഥ ഉണ്ടാവത്തില്ലല്ലോ, എന്താ ഒരു മാസമെങ്കിലും ആയി കണ്ടാ കൊണ്ടുവരാത്തത്? മമ്മി പറഞ്ഞു, ഇന്നലെ രാത്രിയിലും പഴുപ്പ് തുടച്ചാ മാഡം കിടത്തിയത്. ഞാൻ എഴുതി കൊടുത്തു, എനിക്കല്ല ഓർമ്മയുണ്ട്, രാത്രി പഴുപ്പ് തുടയ്ക്കാൻ ഭയങ്കര വേദനയല്ലേ, അകത്ത് പുറത്തല്ല അറിയത്ത്, അകത്ത് ഭയങ്കര വേദന, പുറത്തറിയത്തില്ലുള്ളൂ, പക്ഷെ അകത്ത് ഭയങ്കര വേദന തുടയ്ക്കുമ്പോൾ. ഡോക്ടർ സമ്മതിച്ചില്ല, തോന്നുന്നതായിരിക്കുമെന്ന്. വീട്ടിൽ വന്ന് നോക്കി, ശരിയാ പഴുപ്പ് തുടച്ചിരിപ്പുണ്ട്. ഒരു ചെറിയ പേടി എനിക്ക്. കാരണം അന്ന് ആ പാസ്റ്റർ പറഞ്ഞതാ, നീ വേദപുസ്തകം വായിച്ചാൽ മാത്രം മതി, ദൈവം നിന്നെ സൗഖ്യമാക്കും, ശക്തം ഉപയോഗിക്കുമെന്ന്. ഈ പെന്തക്കോസ്തിലൊക്കെ എപ്പോഴും ഈ വേദപുസ്തകം പിടിച്ചിട്ട് നടക്കുന്നത്. എനിക്ക് വേദപുസ്തകത്തെ പേടി തോന്നി, ഇതിനെ ബഹുമാനം തോന്നി, വേദപുസ്തകം ഭയക്കുവാൻ തുടങ്ങി. വേദപുസ്തകം എന്തോ പ്രത്യേകതയുണ്ട്. ഞാൻ വേദപുസ്തകം എടുത്ത് നെഞ്ചത്ത് വെക്കും. എന്തെല്ലാം വേദപുസ്തകം എനിക്ക് എടുക്കാൻ പറ്റില്ല, ഒരു കൈ കവർ തൂക്കിട്ടേക്കുകയാ. ഈ കൈ വേദപുസ്തകം എടുത്ത് ഉമ്മ കൊടുക്കുക ചെയ്തു തുടങ്ങി. വേദ ഒരു പാ ഒരു പാട്ടോർമ്മ വന്നു, ദിനമെഴുവട്ടം പ്രാർത്ഥിക്ക നമ്മുടെ കർത്താവും നോറ്റു ആ കൽക്കറുസായ ജയിച്ചൊരു പാട്ടാണ് സമുദായ പള്ളിയിലായിരുന്നപ്പോൾ നോയമ്പിനൊക്കെ പാടുന്നുണ്ട്. അതെനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ദിനം ഏഴ് വട്ടം പ്രാർത്ഥിക്കാം. ഞാൻ ഡെയിലി ഒരു പേപ്പർ എടുത്ത് വെക്കാം, എനിക്ക് മറന്നു എത്ര വട്ടം പ്രാർത്ഥിച്ചത്, എനിക്ക് ഓർമ്മയില്ല, ബ്രെയിനൊന്നും വർക്ക് ചെയ്യത്തില്ലല്ലോ. എടുത്തു വെച്ചിട്ട് ഒന്നെങ്കിലും പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ യേശുവേ, എൻ്റെ വേദപുസ്തകമേ, എന്നെ സൗഖ്യമാക്കണമേ. രണ്ടാമത് പ്രാർത്ഥിക്കാൻ കണ്ണ് കാഴ്ച കിട്ടണമേ. മൂന്നാമത് പ്രാർത്ഥിക്കുന്ന സംസാരശേഷി കിട്ടണമേ. എനിക്ക് കാലുകൾ നടക്കുവാൻ ആരോഗ്യം തരണമേ. പലതും പ്രാർത്ഥിച്ചത് ഏഴാമത്തെ വട്ടം എങ്ങനെയെങ്കിലും എനിക്ക് എഴുന്നേറ്റ് ജീവിക്കണം പ്രാർത്ഥിച്ചു തുടങ്ങി. വ്യത്യാസം വേദപുസ്തകം ജീവിക്കുന്ന ശക്തിയാണ്. വേദപുസ്തകം മൂലം അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വേദപുസ്തകം ഇന്നും ജീവിക്കുന്നു. നമുക്കറിയാം, ലോകത്തിൻ്റെ ചരിത്രത്തിൽ രണ്ടായിട്ട് കീറി മുറിച്ചത് വേദപുസ്തകമാണ്. എ ഡി എന്നും ബി സി എന്നും വേർതിരിക്കാൻ കാരണമെന്താ? ക്രിസ്തുവിൻ്റെ വരവിന് മുൻപും ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷവും ലോകചരിത്രം. എല്ലാ ജാതികളും മതങ്ങളും ഭരിക്കുന്ന രാജ്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളും എന്തായി മാറി? എ ഡിയും ബി സിയുമായി മാറി. ചരിത്രം പഠിക്കുന്ന അങ്ങനെയാണ്. കാരണം വേദപുസ്തകം ലോകചരിത്രത്തെ രണ്ടായി കീറിമുറിച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വ്യത്യാസം ഉണ്ടാക്കുമെന്ന് അറിയണ്ടേ? അങ്ങനെ ഞാൻ ദിവസവും വേദപുസ്തകം വായിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് കണ്ണ് എക്സസൈസ് കൊടുക്കാൻ പറഞ്ഞ പത്രം വായിക്കാൻ തുടങ്ങി. ഒത്തിരി വ്യത്യാസം. രണ്ട് മൂന്ന് മാസം കൊണ്ട് എൻ്റെ മുറിവുകൾ പൊറ്റ പിടിച്ചു തുടങ്ങി. പഴുപ്പൊഴുകിയിരുന്നത് മുറിവുകൾ കരിയുന്നതിന് മുമ്പ് പൊറ്റ പിടിച്ചു തുടങ്ങി. കയ്യൊക്കെ അസ്ഥികൾക്കൊന്നും രക്ഷയില്ല, അസ്ഥികളൊക്കെ തൂങ്ങി കിടക്കണ കൈയും കാലും ബുദ്ധിമുട്ടാ, കണ്ണിന് കാഴ്ചയില്ല. എങ്കിലും പഴുപ്പുകൾ കുറഞ്ഞു തുടങ്ങി. മരുന്നുകൾ ഞാൻ നിർത്തി. എനിക്ക് മരുന്ന് വേണ്ട, ചത്താ മതി. അങ്ങനെ വേദപുസ്തകം കൊണ്ട് ഞാൻ ജീവിക്കുന്ന കാരണം ഞാൻ ചിന്തിച്ചു. അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. അങ്ങനെ പത്ര വാർത്ത കൊണ്ട് Christian leadership training Kallumala Bible കോളേജിൽ സൗജന്യമായി സഭാവ്യത്യാസം ഏവർക്കും പങ്കെടുക്കാം. വീട്ടിൽ പറഞ്ഞു, വളരെ എതിർപ്പുകളൊക്കെ ആയിരുന്നെങ്കിലും വീട്ടുകാർ വിട്ടു. അവിടെ പോയി കർത്താവിൻ്റെ പറഞ്ഞാൽ സമയമെടുക്കും, ഒരു മണിക്കൂർ കൊണ്ട് തീരില്ല.
അവിടെ പോയി കർത്താവ് രക്ഷകനെ സ്വീകരിക്കുന്ന അത്ഭുതകരമായ അവസരമുണ്ടായി. കർത്താവ് രക്ഷകനെ സ്വീകരിച്ചു. അതിനുശേഷം രണ്ടായിരത്തി എട്ട് ജനുവരി പതിമൂന്നാം തീയതി വീട്ടുകാരറിയാതെ ഞാൻ സ്നാനം പ്രാപിച്ചു. മൂന്നാമത്തെ അത്ഭുതം, സ്നാനപ്പെട്ടതല്ല. അന്ന് റെയ്നാർഡ് ബോങ്കെ കൺവെൻഷൻ്റെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. ഞാൻ ഈ കൺവെൻഷൻ അവിടെ പോയി താമസിച്ചപ്പോൾ ആ കൗണ്ടറിലെ പാസ്റ്ററാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, പാസ്റ്റർ ഡാൻഡിസ് ആലപ്പുഴ. അദ്ദേഹം എനിക്ക് മുഴുവൻ പഠിപ്പിച്ചു, വചനത്തെക്കുറിച്ചും സാക്ഷ്യം പറയുന്ന രീതികളെക്കുറിച്ചും, എന്താണ് എൻ്റെ സാക്ഷ്യമെന്നും എന്താണ് സ്നാനമെന്നും എന്താണ് രക്ഷയെന്നും എനിക്ക് പഠിപ്പിച്ച് എൻ്റെ ഹൃദയത്തിൽ മുഴുവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങത്തക്കൊണ്ടൊരു അവസ്ഥ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ബഹുമാനമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ സ്നാനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ ഓഫർ വെച്ചു, റെയ്നാർഡ് ബോങ്കെ കൺവെൻഷൻ്റെ ഫയർ കോൺഫറൻസിലേക്കുള്ള പാസ് ഫ്രീ ആയിട്ട് തന്നേക്കാമെന്ന്. ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, ചെറുനോട്ടുള്ള ലിസാമ എന്ന് പറയും. എൻ്റെ കൂടെ ബൈബിൾ കോളേജ് കോഴ്സിന് പഠിച്ചതാണ്. പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പുള്ളിക്കാരിക്ക് പെൺപിള്ളേരേ ഉള്ളൂ, ആൺപിള്ളേരില്ല. ഒരു മോനെ പോലെ സ്നേഹമൊക്കെ ആയിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു, ഇവനെ അങ്ങനെ അവൻ വരുന്നില്ലെങ്കിൽ റെയ്നാർഡ് കൺവെൻഷൻ വോളണ്ടിയേഴ്സിൻ്റെ ലീഡറായിട്ട് അവനെ കൊണ്ടുപോയിക്കൊള്ളാൻ. അപ്പം എനിക്ക് മനസ്സിലായി ബന്ധുക്കോസർക്ക് വട്ട. കാരണം മുപ്പത് ലക്ഷം പേർ പങ്കെടുക്കുന്ന റെയ്നാർഡ് ബോങ്കെയുടെ കൺവെൻഷൻ, ഇതുവരെ ജീവിതത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കൺവെൻഷൻ ഞാൻ സ്നാനപ്പെടാൻ പോയ കൺവെൻഷൻ. അതിന് അല്ലാതെ ബന്ധുക്കോസരെ കണ്ടിട്ടില്ല. ആ കൺവെൻഷനിൽ വോളണ്ടിയേഴ്സിൻ്റെ ലീഡറായിട്ട് അവിടുന്ന് കൊണ്ടുവന്ന വോളണ്ടിയേഴ്സ് ലീഡർ എന്നെ കൊണ്ടുപോകാൻ, കണ്ണ് കാണാത്തവൻ, സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടി, സൗണ്ട് പുറത്ത് വരുന്നതേ ഉള്ളൂ, വളരെ കഷ്ടപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. അന്നേരത്തേക്കും ഒരു കോഴ്സിനൊക്കെ പോയപ്പോൾ ചെറിയ രീതിയിൽ സംസാരിച്ചു തുടങ്ങി. ദൈവത്തിൻ്റെ കൃപയാൽ വളരെ ബുദ്ധിമുട്ടി സംസാരിക്കുന്നവൻ, കൈ കവറിയും തൂക്കിയിട്ടേക്ക് ആടിപ്പോകുന്നവൻ, നടക്കാൻ വയ്യാത്തവൻ, എന്നെ കൊണ്ടുപോകുക മുപ്പത് ലക്ഷം പേരുടെ പങ്ക് പരിപാലിക്കാൻ വോളണ്ടിയേഴ്സ് ലീഡറായിട്ട്. ഞാൻ ലിസാമോട് പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് വട്ടാണോ, എനിക്ക് പറ്റില്ല. പാസ്റ്റർ കേട്ടു, പാസ്റ്റർ മോനെ, നീ കൈവയ്യാതെ വന്നവൻ, കണ്ണ് കാണാതെ വന്നവൻ, സംസാരശീലാതെ വന്നവൻ, ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത്രയും വ്യത്യാസം ഉണ്ടായെങ്കിൽ ഏപ്രിൽ മാസമാണ് കൺവെൻഷൻ, ഇത് ജനുവരി മാസമാണ്, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നീ പ്രാർത്ഥിക്കുമെങ്കിൽ നീ ആരോഗ്യത്തിൽ വരുമെന്ന് പറഞ്ഞു. നിന്റെ തീരുമാനം നിന്റെ പ്രവൃത്തിയും പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടൊന്നും പ്രയോജനമില്ല, ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വരത്തില്ല, നിന്റെ വിശ്വാസം എങ്ങനെയോ നിന്റെ പ്രാർത്ഥന എങ്ങനെയോ അങ്ങനെയാകുമെന്ന് പറഞ്ഞു. എനിക്കൊരു അത്ഭുതം പോലെ തോന്നി. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ യേശു ജീവിക്കുന്നു, ഈ വേദപുസ്തകം സത്യങ്ങൾ മാത്രം പ്രസ്താവിക്കുന്നു, ഈ വചനം അത്ഭുതങ്ങൾ ചെയ്യുന്നു. ആ വിശ്വാസം കൊണ്ട് ഞാൻ പോകുമെന്ന് തീരുമാനിച്ചു. മുട്ടുമേരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കരയുമെന്ന്. കാരണം ഞാൻ ഇത്രയും വലിയ കൺവെൻഷൻ കണ്ടിട്ടില്ല, പെന്തക്കോസ്ത് കൺവെൻഷൻ തന്നെ ഞാൻ പോയിട്ടില്ല. ദൈവകൃപയാൽ റെയ്നാർഡ് ബോങ്കെയുടെ കൺവെൻഷന് ഞാൻ പോയി. അവിടുത്തെ ഒരു പ്രെയർ മീറ്റിങ്ങിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു. അത്ഭുതം. ആലുവ ഡൂലോസ് കോളേജിലേക്ക് എനിക്ക് ക്ഷണമുണ്ടായി. ഫ്രീ ആയിട്ട് പഠിക്കാൻ അവസരമൊരുങ്ങി. വീട്ടിൽ വന്ന് പറഞ്ഞു. വീട്ടുകാരൊക്കെ സമ്മതിച്ചു. സമ്മതിച്ചു എന്നെ കൊണ്ട് ചേർത്തു. അവിടെ ചെന്ന് മൂന്നാല് മാസമായപ്പോഴേക്കും എനിക്ക് ബി പി കുറവായിട്ട് തലകറങ്ങി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം അവർ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞു വീട്ടിൽ നാളെ വരുത്താം, കാരണം എനിക്ക് ഇത്രയും ബി പി ഇല്ലാത്ത ഒരാളെ ഹോസ്പിറ്റലിൽ പഠിപ്പിക്കുന്ന നിയമവിരുദ്ധമാണ്. രക്തമോടാതെ തന്നെ വീട്ടുകാർ വന്ന് തിരിച്ചു കൊണ്ടുപോരുന്നു. അങ്ങനെ വീടിൻ്റെ സമയത്തൊരു I P C സഭയിൽ അംഗമായി. അവിടെ നിന്ന് കുമ്പനാട് പഠിക്കാൻ അവസരം കിട്ടി. മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാത്രം. രണ്ടാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്തു. മൂന്നാമത്തെ വർഷം ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാം ഫീസ് അടയ്ക്കാൻ വയ്യാതെ ഞാൻ നിർത്തിപ്പോരുന്നു.
എങ്കിലും ദൈവം കൈവിട്ടില്ല. ഞാൻ എവിടെ പോയാലും യേശുവിനെ സാക്ഷീകരിക്കും. കർത്താവ് യേശു ക്രിസ്തു ജീവിക്കുന്നതിന് തെളിവാണ് ഞാൻ. എന്നെ കണ്ടാൽ മതി, ഈ കൈ കണ്ടില്ലേ, വർക്ക് ചെയ്യത്തില്ല, സംസാരശേഷിയില്ല, കണ്ണ് കാണാതെ ഞാൻ ജീവിക്കുന്ന അത്ഭുതമാണെന്ന് പറയുവാൻ തുടങ്ങി. യേശു എന്നെ വളർത്തുവാൻ തുടങ്ങി. ദൈവകൃപയാൽ ഞാൻ Shalom Prayer Fellowship in India, North Indian Ministry ഗുജറാത്തിലാണ്. പാസ്റ്റർ കെ ജി ഗീവർഗീസ് പാസ്റ്ററിനെ കേരളത്തിൽ വെച്ച് പരിചയപ്പെട്ടു. അദ്ദേഹം അവിടെ കൊണ്ടുപോയി രണ്ട് മൂന്ന് മാസം അവിടെ പ്രവർത്തിച്ചു. കേരളത്തിൽ നിന്ന് പ്രയർ സെൽ ആരംഭിച്ചു. ചെങ്ങന്നൂർ, ചെറിയനാട്, മാവേലിക്കര, മാന്നാർ സ്ഥലങ്ങളിൽ രണ്ടു മൂന്ന് പേരിൽ പ്രയർ സെൽ ആഴ്ച ഓരോ ദിവസം നടത്തുവാൻ തുടങ്ങി. ദൈവനെ ഉപയോഗിക്കുവാൻ തുടങ്ങി. അങ്ങനെ എന്നെ മറ്റു ദൈവദാസൻ അറിയാതെ എവിടെ പോയാലും ഒരു കാര്യം പറയും, മോനെ വിവാഹം കഴിച്ച് ശുശ്രൂഷക്കിറങ്ങണം. ഞാൻ വിവാഹം കഴിക്കുന്നില്ല. കാരണം എന്താ? കൈ വയ്യാത്ത ഞാൻ കഷ്ടപ്പെട്ട കൈ ഇങ്ങനെ അഡ്ജസ്റ്റ് കൊണ്ടുപോവുക. സംസാരിക്കുന്ന വളരെ ബുദ്ധിമുട്ടിയ അവസ്ഥ. ചർച്ചയൊക്കെ പ്രസംഗിക്കാറുണ്ട്, സാക്ഷ്യമുണ്ടെങ്കിലും വളരെ വേദനയോടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ എങ്ങനെ ചെലവിന് കൊടുക്കും പെണ്ണും പിള്ളേക്കും പിള്ളേർക്കും? ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ദേവദാസന്മാർ ദൂത് പറയാൻ തുടങ്ങി, ആലോചന പറയാൻ തുടങ്ങി, നിർബന്ധിക്കാൻ തുടങ്ങി, എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത്, കാരക്കോണം നാറാണി എന്ന സ്ഥലത്ത് ഒരു ആലോചന വന്നു. ഒരു പാസ്റ്റർ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ നോക്കി മൂന്ന് പെമ്പിള്ളേരെ ഇളയ പെണ്ണെ കെട്ടണം. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പിതാവിന് പൊതുശുശ്രൂഷ മാത്രം, പരസ്യ പരസ്യയോഗവും ട്രാക്ട് മിനിസ്ട്രിയൊക്കെ മാത്രമാണ്. ഇപ്പോൾ സഭാ ശുശ്രൂഷയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയാണ്, വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. കഷ്ടപ്പാടും പ്രയാസവും മാത്രമേ ഉള്ളൂ. അവിടെ സ്ത്രീധനം തരാൻ ഒരു വീട് മാത്രമേ ഉള്ളൂ. ഒരു പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീടെങ്കിലും അത് റോഡ് സൈഡിലാണ്, നാറാണി ജംഗ്ഷന് സമീപമാണ്. ഞാൻ വിചാരിച്ചു എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും താമസിക്കുന്ന ഒരു വീടായി. പിന്നെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസിയാണല്ലോ അവൾ. അങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം കഴിച്ചു. വീട്ടിലെ എതിർപ്പുകളൊക്കെ ആരംഭിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ പുറത്താവേണ്ട അവസ്ഥയിലേക്ക് വന്നപ്പോൾ ശുശ്രൂഷ ആരംഭിച്ചു. അങ്ങനെ ദൈവകൃപയാൽ ഫിലഡൽഫിയ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കും ഭാര്യയ്ക്കും മക്കൾക്കും കോവിഡ് വന്നു. അങ്ങനെ നാറാണിയിലേക്ക് വന്നു. എൻ്റെ മകൻ ജോയൽ സിജു, അവനിപ്പോൾ ഏഴാം ക്ലാസ്സിലേക്ക് കടക്കാൻ പോകുകയാണ്. അവനും ഒരു സാക്ഷിയാണ്. എന്തെന്നറിയണ്ടേ, എൻ്റെ വിവാഹശേഷം മൂന്നാമത്തെ മാസം എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ എന്നൊരു കൺവെൻഷൻ, എന്നൊരു ചർച്ചിലെ മീറ്റിങ്ങിന് പ്രസംഗിക്കാൻ ക്ഷണിച്ചതായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം അവൾക്ക് ചിക്കൻ ബോക്സ് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു മരുന്നൊക്കെ എഴുതുന്നു, ഏഴ് ദിവസം കഴിഞ്ഞ് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൈനക്കോളജിസ്റ്റ് കണ്ടവർ പറഞ്ഞു ഇത് ക്ലീൻ ചെയ്തേ പറ്റും, അവർ ഗുളിക എഴുതി തരും, അത് അബോർട്ടായിക്കൊള്ളും. കാരണം chicken pox starting, pregnant starting ആകുമ്പോൾ ചിക്കൻ പോക്സ് വന്നാൽ കുഞ്ഞിന് തൊണ്ണൂറ് ശതമാനം ദോഷമുണ്ടാകും. അത് അമ്മയ്ക്കും ജീവന് തന്നെ ഭീഷണിയാണ്. ഞങ്ങൾ സമ്മതിച്ചില്ല. മരിക്കുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ എണ്ണിയൊക്കെ ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ സമ്മതിച്ചില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വന്നു. അവിടെ എസ് I T പോയി. അവരും ഇതൊക്കെ തന്നെ പറഞ്ഞ് ഞങ്ങൾ അംഗീകരിച്ചില്ല. കാരണം അബോർഷൻ കൊലപാതകമല്ലേ, വചനത്തിന് വിരുദ്ധമല്ലേ. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഭാര്യ പ്രസവിച്ചു. അന്ന് ഡെങ്കിപ്പനി കൊണ്ട് ദിവസം രണ്ടും മൂന്നും പേരോളം അയാളുടെ സമീപത്തിലേക്ക് മരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എൻ്റെ ഭാര്യ പ്രസവിച്ച് കുഞ്ഞിനെ നേരെ ഫീവർ വാർഡിലേക്ക്, നേഴ്സറിലേക്കും വൈഫിനെ ഫീവർ വാർഡിലേക്കും ഡെങ്കിപ്പനി പത്തൊൻപത് ദിവസം അഡ്മിറ്റായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, മുട്ടുമടക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും, അത്ഭുതങ്ങൾ. ആ എൻ്റെ മകൻ ഇന്ന് ആരോഗ്യത്തിലൂടെ ആയിരിക്കുന്നു.
യേശു വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. അങ്ങനെ ദൈവകൃപയാൽ മരിച്ചുപോയി ഞാൻ ജീവിക്കുന്നെങ്കിൽ, ജനിക്ക് ഗർഭത്തിലായപ്പോഴേ കൊന്നുകളയണമെന്ന് ലോകം വിധിച്ച എൻ്റെ മകൻ ജീവിക്കുന്നെങ്കിൽ, ആ മകൻ ജനിച്ചപ്പോഴേ ശത്രുവിനെ കൊല്ലുവാൻ ശ്രമിച്ച് ഡെങ്കിപ്പനിയെയും നേഴ്സറിലാക്കിയെങ്കിലും അവൻ ജീവിക്കുന്നെങ്കിൽ, ആരോഗ്യത്തോടെ യാതൊരു ദോഷമില്ല ജീവിക്കുന്നെങ്കിൽ, യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവം തെളിവാണ് ഞാൻ. എൻ്റെ ജീവിതം തെളിവാണ്. ഞാനങ്ങനെ വീണ്ടും എ ജി വേദോട് പഠിക്കുവാൻ തുടങ്ങി. Bible college diploma B T H graduate ചെയ്തു. ഒരു പുതിയ പ്രവർത്തനം ആരംഭിച്ചു. മാമ്പഴക്കരയാണ്, പെരുങ്കടവിള മാമ്പഴക്കര പുതിയ പ്രവർത്തനം ആരംഭിച്ചു. ദൈവം നടത്തുവാൻ തുടങ്ങി. അത്യാവശ്യം ചെറിയ സഭയിൽ വളരുവാൻ തുടങ്ങി. ഞാൻ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് മുന്നോട്ട് പോവുകയാണ്. വാടകയ്ക്കൊരു മുറിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്നു. ദൈവം ജീവിക്കുന്നു. ആരുമില്ല, ആരുമില്ലാതെ ഏകനാകുമ്പോൾ യേശു കൂടെയുണ്ടാകും. ഒന്നുമില്ലായ്മയിലും ഞാൻ നിന്നെ എല്ലാം ഉള്ളവനെപ്പോലെ നടത്തും. തെളിവാണ് ഞാൻ. ലോകം ചോദിക്കും, വികലാംഗ പെൻഷൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് പോസ്റ്റ് ഓഫീസിൽ അവർ ചോദിക്കും, ഇതെന്താ പരിപാടി, കള്ളത്തരമല്ലേ? പഞ്ചായത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് സ്കാൻ ചെയ്യാൻ വിട്ടു. വിട്ടപ്പോൾ ഈ കൈ മുറിച്ച് കളയുന്നതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. കാരണം ഇത് കണ്ടില്ലേ, ഞരമ്പുകൾ ജോ കട്ടായി കിടക്കുകയാണ്. ഞരമ്പുകൾ ജോയിൻ ചെയ്താൽ ആരോഗ്യം വരും. ലോകം പറയുന്നു എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു കുഴപ്പമില്ല. കാരണം യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചാൽ, വീണ്ടും ഞാൻ പറയുകയാ, നിങ്ങളെ കേൾക്കുന്ന ഏവരോടും ഞാൻ പറയുകയാ, കർത്താവ് യേശുവിൽ വിശ്വസിച്ചാൽ ദൈവം ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുകയാ, നിങ്ങളുടെ അവസ്ഥകൾ മാറുവാൻ പോകുകയാ. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഏൽപ്പിച്ചു കൊടുക്കുക, കർത്താവ് യേശു എന്നിൽ വസിക്കുവാൻ, ഞാൻ തുറക്കുവാൻ, തന്നെ ഹൃദയം തുറക്കുവാൻ തയ്യാറാ. അങ്ങനെ തുറന്നാൽ, യേശു വന്നാൽ അത്ഭുതങ്ങളാ, യേശു വന്നാൽ അത്ഭുതങ്ങളാ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു വരാൻ കാത്തിരിക്കുകയാ. നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിലും, ഇനി രോഗത്താൽ ഭാരപ്പെടുകയാണോ, സൗഖ്യമാകുന്നില്ലേ, കഷ്ടമുണ്ടോ, പ്രയാസമുണ്ടോ, ഞാൻ പറയുന്നു, ഏറ്റവും വലിയ വൈദ്യനാണ് ഈ ബൈബിൾ, ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമാണ് ഈ ബൈബിൾ, ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ബൈബിൾ. അതുകൊണ്ട് ഇത് ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ പറയുകയാ, നിങ്ങൾക്ക് എന്ത് വിശ്വാസത്തോടെ വിശ്വാസം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും കഷ്ടതയോ വേദനയോ രോഗമുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക, ഞാൻ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു അവസരം ഒരുക്കി തന്ന അനീഷ് പാസ്റ്ററിനെ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ക്രൈസ്റ്റ് ബ്ലെസ്സിങ്സ് അനുഗ്രഹമായി മാറട്ടെ. നിങ്ങൾ വരും കാണുക. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.